അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയുടെ ചോദ്യപേപ്പർ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ, കോളങ്ങളിൽ നിന്ന് യോജിച്ചവ എടുത്തു പൂരിപ്പിക്കുക എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളെ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് വിട്ട ഭാഗത്തിലേക്ക് ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ചോദ്യം 1, അഹവായ ഡേഷ് അത്താമ ബഅദൽ ഇശാ. അഹവായ എന്നുള്ളതിലേക്ക് യോജിച്ചവ ലയഅ്കുലാനി എന്നുള്ളതാണ്. അഹവായ ലയഅ്കുലാനി അത്താമ ബഅദൽ ഇശാ. ചോദ്യം 2, അന്നിസാഉ ലയസ്തുർനാനി റുഊസഹുന്ന ബിൽ ഖിമാരി. 3, അൽ മുസ്ലിമൂന ലയഹ്ലുർന ഇൻദൽ ജനാസ. 4, അസ്സൗജതു ലതഹ്ഫൽന ഹുഖൂഖ സൗജിഹ. 5, അത്വാലിബു ലിയഫ്ഹംന മാ തഅല്ലമഹു. അത്വാലിബു ലിയഫ്ഹമൻ മാ തഅല്ലമഹു. 6, യാ ബുനയ്യ ഇഹ്ഫൽന ലിസാനക. 7, ഇന്നി ലഅജിദൻ റീഹ ത്വീബി. ഇന്നി ലഅജിദൻ റീഹ ത്വീബ്. രണ്ടാമത്തെ ഭാഗം നോക്കാം. മയ്യിസ് നഹിയൽ ഹാലിർ. നഹി ഹാലിറിനെ ഇവിടെ വേർതിരിച്ച് എഴുതുക എന്നുള്ളതാണ്. ഇവിടെ പലതും ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് നഹി ഹാലിർ മാത്രമാണ് എടുത്തെഴുതേണ്ടത്. അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ലാ തജ്അൽ, ലാ തഖ്തുലു, ലാ തഖ്റുജി, ലാ തക്ദിബ്ന. ഇവയെല്ലാം നഹി ഹാലിറാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ചോദ്യം 1, ഫിഅലുൻ നഹി മാഹുവ. ഫിഅലുൻ നഹി, നഹിയായ ഫിഅൽ എന്നാൽ എന്താണ്? ഉത്തരം തദുല്ലു അലാ തലബി തർക്കി ഫിഅലിൻ. തദുല്ലു അലാ തലബി തർക്കി ഫിഅലിൻ. ഇതാണ് അതിൻ്റെ ആൻസർ. ഒരു പ്രവൃത്തിയെ ഉപേക്ഷിക്കുന്നതിൻ്റെ മേലിൽ ആവശ്യപ്പെടുന്നതിനെ അറിയിക്കുന്നതാണ് നഹി എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം, തദ്ഖുലു നൂനു തഅക്കീദി ഫീമ.
തഅക്കീദിന്റെ നൂന് പ്രവേശിക്കുന്നതാണ് എന്തിലെല്ലാം? ഉത്തരം ഫിൽ മുളാരിഇ വൽ അംരി വന്നഹി, മുളാരിയിലും അംറിലും നഹിയിലുമാണ്. ചോദ്യം 3, ലാ യദ്ഖുലു നൂനുൽ ഖഫീഫ ഫീമ. ഖഫീഫന്റെ നൂന് പ്രവേശിക്കുകയില്ല എന്തിൽ? ഉത്തരം ഫി സിയഗിൽ മുസന്ന വ ജംഇൽ മുഅന്നസി, തസ്നിയന്റെ സിയഗയിലും മുഅന്നസ് ജമ്മിന്റെ സിയഗയിലും. ചോദ്യം 4, യുഅഖദു നഹിയുൽ ഗായിബി വ നഹിയുൽ ഹാളിരി മിമ്മ. നഹി ഗായിബിനെയും നഹി ഹാളിറിനെയും പിടിക്കപ്പെടും എന്തിൽ നിന്ന്? ഉത്തരം യുഅഖദു നഹിയുൽ ഗായിബി മിനൽ മുളാരിഇ ഗായിബിൻ വ നഹിയുൽ ഹാളിരി മിനൽ മുളാരി ഹാളിർ. നഹി ഗായിബിനെ മുളാരി ഗായിബിൽ നിന്നും നഹി ഹാളിറിനെ മുളാരി ഹാളിറിൽ നിന്നുമാണ് പിടിക്കപ്പെടുന്നത്. ചോദ്യത്തിന്റെ നാലാമത്തെ ഭാഗം സ്വരിഫ്, സർഫാക്കുക എന്നുള്ളതാണ്. ചോദ്യം 1, നമുക്കിവിടെ വിട്ട ഭാഗത്തേക്ക് ചേർത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ് സർഫിന്റെ ഭാഗം. നമുക്കതിങ്ങനെ നോക്കാം. 1, ലിയഹ്ഫലന്ന ലിയഹ്ഫലാനി ലിയഹ്ഫലുന്ന, ലിതഹ്ഫലന്ന ലിതഹ്ഫലാനി ലിയഹ്ഫൽനാനി. 2, ലയജ്ഹദൻ ലയജ്ഹദുൻ ലതജ്ഹദൻ ലതജ്ഹദൻ ലതജ്ഹദുൻ ലതജ്ഹദിൻ ലഅജ്ഹദൻ ലനജ്ഹദൻ. 3, ലാ യക്ദിബ് ലാ യക്ദിബ ലാ യക്ദിബു ലാ തക്ദിബ് ലാ തക്ദിബ ലാ യക്ദിബിന. 4, ലയഫ്അലന്ന ലയഫ്അലാനി ലയഫ്അലുന്ന ലതഫ്അലന്ന ലതഫ്അലാനി ലയഫ്അൽനാനി. ചോദ്യത്തിന്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിലിൽ അൽഫാല, അൽഫാലുകളെ പൂരിപ്പിക്കുക എന്നതാണ്. ചോദ്യം 1, ഇഹ്ഫലുൻ, ഇതിന്റെ ലഫ്ല് നമ്മൾ എഴുതുക. ഉത്തരം ജമ്മുൽ മുദക്കരി മിനൽ അംരിൽ ഹാലിരി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ജമ്മുൽ മുദക്കരി മിനൽ അംരിൽ ഹാലിരി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ചോദ്യം 2, ല തഹ്ഫലൻ, എന്റെ അൽഫാദ് ഇങ്ങനെയാണ്. അൽ മുഅന്നസുൽ വാഹിദു മിനൽ മുസ്തഖ്ബിലിൽ മഅറൂഫി അൽ മുസ്ബത്തി അൽ മുഅക്കദി ബിന്നൂനിൽ ഖഫീഫ. ചോദ്യം 3, ലയഫ് അലന്ന, ഇതിൻ്റെ ലഫ്ല് അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബിലിൽ മഅറൂഫി അൽ മുസ്ബത്തി അൽ മുഅക്കദി ബിന്നൂനി സഖീല. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം 1, ലഅഖ്റഅന്നൽ ഖുർആന ഫീ കുല്ലി യൗമിൻ ബഅദ സുബ്ഹി. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം ഞാൻ ഖുർആൻ ഓതുക തന്നെ ചെയ്യും. ചോദ്യം 2, ലയസ്റഅൻ ഇല സ്വലാത്തി ഫി അവ്വലി വഖ്തിഹാ. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? നിസ്കാരത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ അവൻ നിസ്കാരത്തിലേക്ക് ഉണരുക തന്നെ ചെയ്യും. 7, ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം അരിബ്, അറബീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ മലയാളത്തിൽ നൽകിയ ഭാഗത്തിനെ അറബിയിലാക്കുക എന്നതാണ്. ചോദ്യം 1, ബുദ്ധിമാൻ നന്മകളിലേക്ക് ഉളരുകയും തിന്മയെത്തൊട്ട് ദൂരെയാവുകയും ചെയ്യും. ഇതിൻ്റെ അറബി ഇങ്ങനെയാണ്: അൽ ആഖിലു യുസാരിഉ ഇലൽ ഖൈറാത്തി വയബ്ഉദു അനിശ്ശരി. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം റത്തിബ്, തർത്തീബാക്കുക എന്നുള്ളതാണ്, ക്രമത്തിലാക്കുക എന്നുള്ളതാണ്. ബിനൂനൈനി ഹുമാ കനൂനൈ ലിൽ ഫിഅലി വഖസിദൻ ഹുമാ ഇദ്ഹബൻ തൗക്കീദുൻ. ഇതിനെ നമ്മൾ തർത്തീബാക്കേണ്ടത് എങ്ങനെയാണ്, ക്രമത്തിലാക്കേണ്ടത് എങ്ങനെയാണ്? ലിൽ ഫിഅലി തൗക്കീദുൻ ബിനൂനൈനി ഹുമാ കനൂനൈ ഇദ്ഹബന്ന വഖസിദൻ ഹുമാ. പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പഠിച്ച് ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.